നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിച്ച ഒരു കാര്യമാണ് നമ്മുടെ അർജുൻ. നമ്മുടെ അർജുനെ നമുക്ക് നഷ്ടപ്പെട്ടു, പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. തിരിച്ചെടുക്കാൻ നമുക്കൊന്നും ഒന്നും കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോയി. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ നമ്മൾ വിചാരിച്ചിരിക്കുന്ന ശാസ്ത്രമാണെങ്കിലും നമ്മുടെ ലോകമാണെങ്കിലും ഒക്കെ ഒരുപാട് പുരോഗമനത്തിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നതെന്നാണ്. പക്ഷേ അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് അത്രയും വലിയൊരു വാഹനവും നമ്മുടെ അർജുനും നമുക്ക് പോയിട്ട് ആ വാഹനവും അർജുനെയും ഒന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതൊന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം ദേ ഇന്ന് നേരം പുലർന്നപ്പോൾ നമ്മൾ കേൾക്കുന്നത് നമ്മുടെ വയനാട്ടിൽ പ്രിയപ്പെട്ട ഒത്തിരി ആൾക്കാർ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഓരോ ദിവസവും ഓരോ ഓരോന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത നമ്മളെ കാത്തിരിക്കുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ചേർത്ത് വെച്ചിരിക്കുന്നത്, ഇപ്പം ഞാൻ ആലപ്പുഴ ജില്ലയാണ്, അപ്പം എറണാകുളം, അങ്ങനെ എത്ര എത്ര ജില്ലകൾ, എത്ര ജനങ്ങൾ നമ്മൾ ഈ ചേർത്ത് വെച്ചിരിക്കുന്നതും കൂട്ടിപ്പിടിച്ചിരിക്കുന്നതും നമ്മുടെ സ്വന്തവും ഒന്നും ഒന്നിനെയും നമുക്ക് ചിലപ്പോൾ ഉണ്ടല്ലോ എടുത്തിട്ട് ഓടാൻ, നമ്മുടെ മക്കളെ ഒന്ന് എടുത്തുകൊണ്ട് ഓടാനുള്ള സമയം നമുക്ക് കിട്ടിയെന്ന് വരില്ല. തീർച്ചയായിട്ടും ഒരു രാത്രിയിലാണ് അത് സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മളൊന്ന് ഉറങ്ങിക്കിടക്കുകയാണ്, മുല്ലപ്പെരിയാർ ഡാം അവിടെ പൊട്ടിയാൽ നമുക്കൊന്ന് വിളിച്ചിട്ട് ഒരു ഫോണെടുത്ത് പറഞ്ഞ് ഓടി രക്ഷപ്പെടാനൊന്നുമുള്ള സമയം നമുക്ക് കിട്ടില്ല. അത് നിർമ്മിച്ച എൻജിനീയർ പറഞ്ഞത് അൻപത് വർഷമാണ്. ആ അൻപത് വർഷവും കഴിഞ്ഞ് പിന്നൊരു അമ്പത് വർഷവും കഴിഞ്ഞ് പിന്നെ ഇരുപത്തെട്ട് വർഷവും കഴിഞ്ഞു. അന്നേരം ആലോചിച്ചോണം. ഇപ്പോൾ നമ്മളൊരു ഭാഗ്യം കൊണ്ടാണ് ഇപ്പം പിടിച്ചു നിൽക്കുന്നത്. അതായത് ഒരു സുരക്ഷിതത്വവും ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാത്ത ഒരു നാട്ടിൽ നമുക്ക് നമ്മളൊരു ഒരു ധൈര്യ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ദൈവം നമ്മളെ കാത്തോളൂ, അങ്ങനൊന്നും വരുത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രം ജീവിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ രാജ്യത്ത് എന്ത് സംഭവിച്ചാലും രക്ഷപ്പെടുത്താൻ എന്തൊക്കെയോ ആയുസുണ്ടെങ്കിൽ കിട്ടും എന്നായിരുന്നു. പല കാര്യങ്ങളും ഇപ്പം നമ്മളുടെ ഉറപ്പായിട്ടും നമ്മൾ സ്വപ്നം കണ്ടതും നേടിയതും എല്ലാം ഈ ഈ കെട്ടിപ്പിടുക്കി വെച്ചിരിക്കുന്നതെല്ലാം നമുക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടാവും. അതിന് വലിയ ദൂരമൊന്നുമല്ല, എന്നും ഭാഗ്യത്തിൻ്റെ പുറത്ത് നമുക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അന്നും നമ്മുടെ രാജ്യത്തൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് എന്തെങ്കിലും വന്ന് ഈ മണ്ണും വെള്ളവും മരങ്ങളും ഒക്കെ കൂടി ഇടിച്ചൊഴുകി ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ അടിയിൽ നമുക്ക് ഒന്നുമില്ല. നമ്മൾ രക്ഷപ്പെടുത്താൻ ആര്? ഒന്നുമില്ല, ഒരു മനുഷ്യനും ഉണ്ടാവില്ല. നമ്മുടെ രാജ്യം അതിനൊന്നും പ്രാപ്തമായിട്ടില്ല എന്ന് നമ്മൾ ഭീതിയോട് മനസ്സിലാക്കിയിരിക്കേണ്ടിയിരുന്നു ഇരിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതിന് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം നമ്മൾ സാധാരണക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റുന്നവരുണ്ട്, ഇതിൽ പ്രതികരിക്കാനും അതിന് മാർഗങ്ങളുമുണ്ട്. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡാം ഉണ്ടാകാമെങ്കിൽ അതുപോലെ തന്നെ അതിൻ്റെ ഒരു മറ്റൊരു രൂപത്തിൽ അതിനെ സൃഷ്ടിക്കാൻ പറ്റും. അതിൻ്റെ ജലനിരപ്പ് അവിടുന്ന്, ഇതൊക്കെ നമ്മളുടെ ചിന്ത കൊച്ചു ബുദ്ധിയിൽ അല്ലെ നമ്മുടെ ഒട്ടും പ്രാ ഒരു പ്രാവർത്തികമല്ലാത്തതായിരിക്കും, എന്തുമായിക്കോട്ടെ ഉള്ള ബുദ്ധിയിൽ തോന്നുന്നതാണ്. ആ ജലത്തിൻ്റെ ഇതിനെ പകുതി ഇങ്ങോട്ട് മാറ്റിയാൽ ആ ഉണ്ടാകാൻ പോകുന്ന അപകടത്തെയോ അല്ലെങ്കിൽ അപകടത്തെ തന്നെ നമുക്ക് തടയാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് സാധാരണക്കാരൻ്റെ ചിന്തയിൽ വരുന്നതാണ്. അങ്ങനെ എന്തെല്ലാം മാർഗങ്ങളുണ്ടാവും. ഇനിയും വലിയ താമസമില്ലാതെ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ആ ഒരു ദുരന്തമായിരിക്കും. ഇന്ന് വയനാട്ടിൽ കുഞ്ഞു മക്കളെയൊക്കെ ശരീരം ഇങ്ങനെ ജീവനില്ലാതെ കാണുമ്പോണ്ടല്ലോ സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാ ദുഃഖങ്ങളാണ്. ഈ ഓരോ ദിവസവും നമ്മളിങ്ങനെ നമുക്ക് മുന്നറിയിപ്പ് തന്നുകൊണ്ടിരിക്കുകയാണ്, അടുത്തത് അടുത്തത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഉണ്ടാകാൻ പോകുന്നു, ഉണ്ടാകാൻ പോകുന്നു എന്ന്. പക്ഷെ നമ്മൾ നിസ്സഹായരാണ്, നമ്മൾ സാധാരണക്കാരാണ്. കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ നമുക്ക് ഈ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്കൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്, പരിധികളുണ്ട്. ആ പരിധികൾക്കുള്ളിൽ നിന്ന് എനിക്കോ നിങ്ങൾക്കോ കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കെന്തുണ്ട്? നമുക്കിങ്ങനെയൊന്ന് പറയാൻ പറ്റും. അതിനപ്പുറം നമ്മളാൽ ഒന്നും സാധ്യമല്ല. തീരുമാനങ്ങളും മറ്റ്.